നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വിവിധ ഗുണഭോക്താക്കൾക്ക് 4000 രൂപയായിരിക്കും അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വർഷത്തിൽ 6000 രൂപ സൗജന്യമായി ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ കാര്യമല്ല. അതും 2 മാസത്തെ ഇടവേളകളിലായി 2000 രൂപ വെച്ചാണ് ഒരു വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്നത്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഓരോ കുടുംബത്തെയും ശാക്തീകരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട് ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന ഈ ഒരു പദ്ധതിക്ക്. നിലവിൽ ഈ ഒരു പദ്ധതി ആരംഭിച്ചതിന് ശേഷം 20 ഗഡു ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിക്കഴിഞ്ഞു. 20 ഗഡു എന്ന് പറയുമ്പോൾ 40,000 രൂപയോളമാണ് ഇതുവരെ കൈമാറിയിട്ടുള്ളത്. ഇനി 21-ാമത്തെ ഗഡുവാണ് ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. നിലവിൽ 3 സംസ്ഥാനങ്ങളിൽ 21-ാമത്തെ ഗഡു വിതരണം ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു സംസ്ഥാനങ്ങളിലെ പ്രത്യേകത പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു തുക നേരത്തെ വിതരണം ചെയ്തിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ 3 സംസ്ഥാനങ്ങളിലെ 27 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് 21-ാം ഗഡു വിതരണം ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിലുണ്ടായിട്ടുള്ള കൃഷിനാശം, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, മറ്റ് പ്രകൃതിക്ഷോഭം, മണ്ണിടിച്ചിൽ തുടങ്ങിയ സാഹചര്യത്തിലാണ്, അതായത് വലിയ തോതിലുള്ള വിളനാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കർഷകർക്ക് ഒരു ആശ്വാസം എന്ന രീതിയിൽ ഈ ഒരു തുക നേരത്തെ വിതരണം ചെയ്തത്. ഇനി കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലാണ് 21-ാം ഗഡു വിതരണം ചെയ്യാനുള്ളത്. ആ ഒരു തുകയാണ് നാളെ മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ, അതായത് ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുന്നത്. അനർഹമായി ഈ ഒരു തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാരിന്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിവിധ രീതിയിലുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. ഈ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഈ ഒരു പട്ടികയിൽ നിന്ന് പുറത്താവുക. അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക അക്കൗണ്ടുകളിൽ ലഭ്യമാവുന്നതല്ല. എന്നാൽ അർഹതയുണ്ടായിട്ടും ഈ ഒരു തുക വിവിധ സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു തടസ്സം പരിഹരിച്ചു കഴിഞ്ഞാൽ മുൻപ് ലഭിക്കാത്ത തുക കൂടി ചേർത്ത് 4000 രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുന്നതാണ്. ഏതൊക്കെ തരത്തിലുള്ള തടസ്സങ്ങളാണ് ഉള്ളത് എന്നറിയുന്നതിനായി നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ഓരോ ഗുണഭോക്താവിനും മനസ്സിലാക്കാൻ സാധിക്കും. അതിനായി www.pmkisan.government.in എന്ന വെബ്സൈറ്റിൽ ചെന്ന് നിങ്ങളുടെ ആധാർ വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും.
ഈ KYC, Aadhaar seeding, അതുപോലെ തന്നെയുള്ള ആധാർ വെരിഫിക്കേഷൻ, നിങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് അതിൽ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് പരിഹരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കും. 20-ാം ഗഡു അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും നാളെ മുതൽ 21-ാം ഗഡുവും എത്തിച്ചേരുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.